വിശദമായി തന്നെ നോക്കാം. തിരുവനന്തപുരത്തെ യുവാവിനെ ബന്ധു കുത്തിക്കൊലപ്പെടുത്തി. കാരങ്കോട്ടുകോണം സ്വദേശി ശരത്താണ് മരിച്ചത്. കഴിഞ്ഞ വർഷത്തെ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന തർക്കമാണ് കൊലയ്ക്ക് കാരണം. പ്രതികളെ മലയൻകീഴ് പോലീസ് പിടികൂടി.
തിരുവനന്തപുരം പേയാട് കാരങ്കോട്ടുകോണം സ്വദേശി ശരത്താണ് ബന്ധുവിന്റെ കുത്തേറ്റു മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ശരത് ഉൾപ്പെടുന്ന സംഘം ആളൊഴിഞ്ഞ പുരയിടത്തിൽ മദ്യപിച്ചിരിക്കുന്ന സമയത്താണ് സംഭവമെന്നാണ് പോലീസ് നിഗമനം. കഴിഞ്ഞ വർഷത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ശരത്തിനെ ബിയർ കുപ്പി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ മൂന്ന് യുവാക്കളെ കാട്ടാക്കട ഡിവൈഎസ്പി സി ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള മലയൻകീഴ് പോലീസ് ഇന്നലെ തന്നെ പിടികൂടി. അരുൺ, സോളമൻ, അനീഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൃത്യത്തിന് ശേഷം പ്രതികൾ ഒളിവിൽ പോയിരുന്നു. ഒളിസങ്കേതത്തിൽ നിന്നുമാണ് ഇവരെ പോലീസ് പിടികൂടിയത്. ശരത്തിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളായ ആദർശ്, അഖിലേഷ് എന്നിവർക്കും പരിക്കേറ്റു. ഇവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം ഇവർ സ്വന്തം ബൈക്കുകളിൽ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. Kerala Vision News, Thiruvananthapuram.